കുറേ നാൾക്ക് മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നനകിഴങ്ങ് നമ്മൾ 2-3 വിത്ത് എടുക്കുന്നതായിട്ട്. ഇപ്പം ഏകദേശം അത് പാകമായി കഴിഞ്ഞ് നമുക്കതിൻ്റെ വള്ളികളൊക്കെ നന്നായിട്ട് ഉണങ്ങിക്കഴിഞ്ഞപ്പോൾ നമ്മളതെല്ലാം എടുക്കുകയാണ്. കുട്ടികളുടെ ആയാലും മുതിർന്നവരുടെ ആയാലും കയ്യിലൊക്കെ കുറച്ച് മണ്ണൊക്കെ പറ്റിയെന്ന് വിചാരിച്ച് യാതൊരു വിഷയമില്ല, നമ്മളത് കഴുകിയാൽ പോകുന്നതേ ഉള്ളൂ. അതിൽ നിന്ന് കിട്ടുന്ന ഒരു സന്തോഷം എന്ന് പറയുന്നത് വേറെ തന്നെയാണ്. കേട്ടിട്ടുണ്ട് വണ്ടി തള്ളാൻ ഇനി ഒരു തെണ്ടികളുടെ ആവശ്യമില്ലെന്ന്. അതുപോലെ ഇവിടെ നമുക്ക് സഹായിയായിട്ടൊരു കുഞ്ഞി കൈ എപ്പോഴും എവിടെ പോയാലും കാണും. അത് നമ്മുടെ നമശിമോനാണേ. നല്ല വളക്കൂറുള്ള മണ്ണിലും മണ്ണിളക്കമുള്ളിടത്തുമൊക്കെ നട്ട് കഴിഞ്ഞാൽ നല്ല ഉണക്ക വിത്തുണ്ടാവുന്ന ഒന്നാണ് ഈ നനകിഴങ്ങെന്ന് പറയുന്നത്. ഇവിടെ ഇപ്പോൾ ചെളിമണ്ണാണൊക്കെ തന്നെ ഇത്രയധികം വിത്തിയിട്ട് ഞങ്ങൾക്ക് കിട്ടിയതിൽ സംതൃപ്തരാണ്. വീഡിയോ എടുക്കുമ്പം ഇതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞു തരാനൊരു കുഞ്ഞിക്കൈയും കൂടെ വരുന്നുണ്ട്.
ആ, ഇതെടുത്ത്.
കിഴങ്ങ് പുഴുങ്ങി അതുപോലെ മുളക് ചമ്മന്തി ഉണ്ടാക്കി കഴിക്കാനൊക്കെ സൂപ്പറാണ്.
കിഴങ്ങ് ഇഷ്ടമാണോ? എത്ര ഇഷ്ടമാ?